Kalika ന്യൂസിലേക്ക് സ്വാഗതം. ആരോഗ്യ സംരക്ഷണം ആയുർവേദത്തിലൂടെ. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ശ്രീ ധന്വന്തരി ആയുർവേദ ക്ലിനിക് കാഞ്ഞിരത്തുമൂട്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. ക്ലിനിക്കിന്റെ ഉദ്ഘാടനം കുമിൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മധു നിർവഹിച്ചു. ചിതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മുരളി, കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് കുമാർ തുടങ്ങിയവർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു. തലമുറകൾ കൈമാറി വന്ന അമൂല്യ വൈദ്യശാസ്ത്രമാണ് ആയുർവേദം. രോഗകാരണത്തെ ചികിത്സിക്കുകയും രോഗം വരാതെ സൂക്ഷിക്കാൻ ശരീരത്തെ ക്രമപ്പെടുത്തുകയുമാണ് ആയുർവേദം. പ്രകൃതിയോടിണങ്ങിയ ചികിത്സ നിങ്ങളിലേക്ക് എത്തിക്കുവാനായി കാഞ്ഞിരത്തുമൂട്ടിൽ ഡോക്ടർ കെ എൻ സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ച ശ്രീ ധന്വന്തരി ആയുർവേദ ക്ലിനിക്കിൽ എല്ലാവിധ ആധുനിക ചികിത്സകളും ലഭ്യമാണ്. രോഗികളെ കിടത്തി ചികിത്സിക്കുന്നതിനുള്ള വിശാലമായ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ഭാരതത്തിന്റെ തനതായ ഒരു ശാസ്ത്രമാണ് ആയുർവേദം. ആയുർവേദം എന്ന് പറഞ്ഞാൽ ആയുസ്സിന്റെ ശാസ്ത്രമാണ്. ആയുർവേദ തത്വങ്ങളെ നമ്മൾ പരിപോഷിക്കുകയാണെങ്കിൽ അത് ആയുസ്സിനെ വർദ്ധിപ്പിക്കാനും രോഗപ്രതിരോധ ശക്തി കൂട്ടാനും സഹായിക്കുന്നതാണ്. ഞാൻ റിട്ടയർഡ് സീനിയർ മെഡിക്കൽ ഓഫീസറാണ്. എന്റെ പേര് ഡോക്ടർ കെ എൻ സുരേഷ് ബാബു. പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ ശ്രീ ധന്വന്തരി ആയുർവേദ ക്ലിനിക്ക് കാഞ്ഞിരത്തുമുട്ടിൽ ആരംഭിച്ചിരിക്കുകയാണ്. എന്റെ wife doctor Sarayu Rani, B S C B M S എന്നോടൊപ്പം ഉണ്ട്. എല്ലാ എല്ലാ നാട്ടുകാരുടെയും സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് ഉം,
കിടത്തി ചികിത്സിക്കുന്ന ആ- ആയുർവേദ ആശുപത്രി ഇല്ല. എന്നാലിപ്പോ കുമ്പളം ഗ്രാമപഞ്ചായത്തിന്റെ ദർപ്പക്കാട് വാർഡിൽ കാഞ്ഞിരത്തുംമൂട്ടിൽ പുതിയ ഒരു സ്വകാര്യ ആശുപത്രി കിടത്തി ചികിത്സിക്കുന്ന തുടങ്ങുന്നു. തീർച്ചയായും നല്ല കാര്യമാണ്. ഈ നാട്ടിലെ രോഗികൾക്കും ആശ്രയിക്കാൻ കഴിയുന്ന, എല്ലാ ആളുകൾക്കും ആശ്രയിക്കാൻ കഴിയുന്ന ചികിത്സാ വിധികൾ ഇവിടെ നടപ്പാക്കുകയാണ്. തീർച്ചയായും സന്തോഷകരമായ കാര്യമാണ്. ആശംസ.
പറയട്ടാ, നമ്മളെ നാട് കേന്ദ്രീകരിച്ച്, കാഞ്ഞിരത്തുംമൂട് കേന്ദ്രീകരിച്ച് ഒരു ആയുർവേദ ആശുപത്രി ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിനകത്തില്ല. പക്ഷെ നമ്മളെ നാടിന് പിന്നെ ഇംഗ്ലീഷ് മരുന്നിനെ അപേക്ഷിച്ച് ആയുർവേദത്തിലേക്ക് കടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെ നാടിന് ഈ ഒരു ആയുർവേദ ആശുപത്രി, കിടത്തി ചികിത്സയുള്ള ഒരു ആയുർവേദ ആശുപത്രി വരുന്നതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത ഈ ആയുർവേദ ഡിസ്പെൻസറി നമുക്ക് ഈ ദർപ്പക്കാട് വാർഡ് അല്ലെങ്കിൽ ഈ പ്രദേശത്ത് മൊത്തത്തിലുള്ള ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഈ ചികിത്സാ പ്രവർത്തനത്തിൽ എല്ലാ നാട്ടുകാരും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി നമ്മുടെ നല്ലവരായ നാട്ടുകാരുടെ സഹായവും അവരുടെ സഹകരണവും ഉണ്ടാവും, ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ മഹത് വ്യക്തികൾക്കും കുമ്മിൾ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
കുമ്മിൾ പഞ്ചായത്തിൽ കാഞ്ഞിരത്തുമൂട് കേന്ദ്രീകരിച്ച് ഒരു സ്വകാര്യ സ്ഥാപനമായ ആയുർവേദ ധന്വന്തരി ക്ലിനിക് എന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നമ്മുടെ കുമ്മിൾ പഞ്ചായത്തിന്റെ ആരാധ്യനായ പ്രസിഡന്റ് നിർവഹിച്ചിരിക്കുകയാണ്. നമ്മുടെ ഈ മേഖലയിൽ ഒരു ആയുർവേദ ക്ലിനിക്കിന്റെ ഒരു നല്ല അഭാവം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ വന്ന് ഇതിന് ഉദ്ഘാടന കർമ്മം കണ്ട് ഇതിന്റെ അകത്തൊക്കെ പരിശോധിച്ച് കഴിഞ്ഞപ്പോഴാണ് നല്ല ചികിത്സ, കിടത്തി ചികിത്സയോട് കൂടിയുള്ള നല്ല ന- പുതിയ രീതിയിലുള്ള നല്ല സംവിധാനത്തോടു കൂടിയ ചികിത്സാ സമ്പ്രദായങ്ങൾ തുടങ്ങാൻ വേണ്ടി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. തീർച്ചയായിട്ടും പ്രത്യേകിച്ചും ആയുർവേദത്തിന്റെ ഒരു മേന്മയെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അലോപ്പതി, ഹോമിയോ എന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അലോ ആയുർവേദത്തിന് ഒരു ഗുണമുള്ളതെന്ന് പറഞ്ഞാൽ രോഗം വരാതിരിക്കാൻ കൊണ്ട് മുൻകൂർ കണ്ടുപിടിച്ചുകൊണ്ട് അതിന് ചികിത്സ നടത്താൻ സംവിധാനമുള്ള ഒരു ഇതാണ് ആയുർവേദം എന്ന് പറഞ്ഞത്. ആ രീതിയിലുള്ള ആയുർവേദത്തിന്റെ ഒരു ഡിസ്പെൻസറി ഇവിടെ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ മേഖലയിലുള്ള ജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള ചികിത്സാ സംവിധാനം കിട്ടാൻ ഇവിടെ കൊണ്ട് ഉപകരിക്കട്ടെ. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ ഇത് പ്രവർത്തനം മുന്നോട്ട് പോകട്ടെ. അതിന് ഡോക്ടർക്കും അതോടൊപ്പം ഇവിടുത്തെ ജീവനക്കാർക്കും കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ചിതറ ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ എല്ലാവിധ ആശംസകളും ഈ സ്ഥാപനത്തിന് നേരുന്നു. നമസ്കാരം.
കാഞ്ഞിരത്തുമൂട് ജംഗ്ഷനിൽ ഒരു ആയുർവേദ ഹോസ്പിറ്റൽ തുടങ്ങാൻ തുടങ്ങിയതിൽ വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും ചിറ പഞ്ചായത്ത്, ചിറ ഗ്രാമപഞ്ചായത്തിനോട് ചേർന്ന് മുതയിൽ വാർഡിനോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് കൊച്ചു കൊച്ചു അസുഖങ്ങളും കൊച്ചു കൊച്ചു പ്രശ്നങ്ങളൊക്കെ പരിഹാരം കാണാൻ കിടത്തി ചികിത്സിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ആ- ഒരു ആയുർവേദ ഹോസ്പിറ്റൽ ഈ പ്രദേശത്ത് ജനങ്ങളുടെ ആവശ്യാനുസരണം വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ചിറ തീർച്ചയായിട്ടും ചിറ പഞ്ചായത്തിന്റെയും മുതയിൽ വാർഡിന്റെയും ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എല്ലാവിധ ആശംസകളും ഞാൻ നേർന്നു.
ആയുർവേദ ഹോസ്പിറ്റൽ നമ്മുടെ കടയ്ക്കൽ പഞ്ചായത്തിന്റെയും ചിതറ പഞ്ചായത്തിന്റെയും അതിർത്തിയായി വരുന്ന കാഞ്ഞിരത്തുമൂടിനെ സംബന്ധിച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് വളരെ വലിയ ഒരു അനുഗ്രഹമാണ്. വളരെ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ചികിത്സാ രംഗത്ത്, ആയുർവേദ ചികിത്സാ രംഗത്ത് വളരെ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഡോക്ടർ സുരേഷ് ബാബുവും അദ്ദേഹത്തിന്റെ ഭാര്യയും ചേർന്ന് ഈ കാഞ്ഞിരത്തുമൂട് ജംഗ്ഷനിൽ നമ്മുടെ ഈ കൊച്ചു പ്രദേശത്ത് ആരംഭിച്ചിരിക്കുന്ന ഈ ആയുർവേദ ഹോസ്- ആശുപത്രി നമ്മുടെ നാട്ടിൽ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഈ കാലഘട്ടത്തിൽ, ആധുനിക കാലഘട്ടത്തിൽ വിവിധ അഹ്, രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന നമ്മുടെ നാട്ടുകാർക്ക് വളരെ അനുഗ്രഹമായിട്ടുള്ളൊരു സംഭവമാണ് ഇത്. കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിച്ചു വരട്ടെ എന്നും പ്രവർത്തന വിജയമുണ്ടാകട്ടെ എന്നും ആശംസിക്കുന്നു.
ഉദരരോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, വെള്ളപോക്ക്, ലൈംഗിക രോഗങ്ങൾ, സന്ധിവേദന, മുട്ടുവേദന, നടുവേദന, കഴുത്തുവേദന, തേയ്മാനം, യൂറിക് ആസിഡ് എന്നീ രോഗങ്ങൾക്ക് ഫലപ്രദമായ ചികിത്സ. കൂടാതെ സ്കിൻ ഡിസോർഡേഴ്സ്, ഹെർബൽ ഫേഷ്യൽസ്, പിമ്പിൾ ട്രീറ്റ്മെന്റ് തുടങ്ങിയ സേവനങ്ങളും ലഭ്യമാണ്.